നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA World Cup ക്വാളിഫയറിലെ ഏഴ് റൗണ്ട് മത്സരങ്ങൾ സൗത്ത് അമേരിക്കൻ മേഖലയിൽ കഴിയുമ്പോൾ ഒന്നാം സ്ഥാനത്തുള്ളത് Argentina യാണ്. പക്ഷെ അവർക്ക് അടുത്ത റൗണ്ട് മത്സരം അത്ര എളുപ്പമല്ല. കൊളംബിയക്കെതിരെ ചൊവ്വാഴ്ചയാണ് Argentina യുടെ മത്സരം. നമ്മൾ ഇന്ത്യൻ സമയം പറയുമ്പോൾ ബുധനാഴ്ച പുലർച്ചെ രണ്ട് മണിക്കാണ് കൊളംബിയയിൽ അവർ ആ കളിക്ക് പോകുന്നത്. കൊളംബിയയിൽ വെച്ച് എന്ന് പറയുമ്പോൾ അവിടുത്തെ എസ്റ്റാഡിയോ മെട്രോപൊളിറ്റാനോ, ബാരങ്കില്ലയിലെ സ്റ്റേഡിയമാണ്. ആ സ്റ്റേഡിയത്തിലാണ് കളി, പുലർച്ചെ രണ്ട് മണി. അത് ഇന്ത്യൻ സമയമാണ്. ഇനി അവിടുത്തെ സമയം നോക്കുക, ഉച്ചതിരിഞ്ഞ് മൂന്ന് മുപ്പതിനാണ് മത്സരം. വളരെ നേരത്തെയാണത്. സമയം പറയുമ്പോൾ സാധാരണ അന്താരാഷ്ട്ര മത്സരങ്ങൾ രാത്രികളിലാണ് നടത്തുകയെങ്കിൽ ഇത് പകൽ സമയത്ത് ഉച്ചതിരിഞ്ഞ് മൂന്ന് മുപ്പതിന്, അതും കൊടും ചൂടിലാണ് മത്സരം നടത്തുന്നത്. അതിനെതിരെ ഇപ്പൊ Scaloni ഓൾറെഡി ചില കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. സോ വളരെ ടഫായിട്ടുള്ള ഒരു എൻവയോൺമെന്റിലാണ് Argentina ക്ക് കളിക്കാനുള്ളത് എന്നർത്ഥം. ബാരങ്കില്ലയിൽ ഓൾറെഡി നല്ല ചൂടാണ്. മൂന്ന് മുപ്പതിനാണ് മൂന്ന് മുപ്പത് പി എമ്മിനാണ് കൊളംബിയയിൽ ഈ മത്സരം ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ഫോർകാസ്റ്റ് എന്ന് പറയുന്നത് മുപ്പത്തിനാല് ഡിഗ്രി ചൂടാണ്. നല്ല ചൂടിലാണ് കളിക്കേണ്ടത് എന്നർത്ഥം. അതോടൊപ്പം തന്നെ മറ്റ് രണ്ട് കാര്യങ്ങൾ കൂടി, രണ്ട് ഫാക്ടർ കൂടിയുണ്ട്. ഹെവി ഹ്യൂമിഡിറ്റി ആണ്. Humidity humidity seventy to seventy five percentage ആണ്. അപ്പം അതും നല്ല ബുദ്ധിമുട്ടുണ്ടാക്കും. കൂടാതെ അവിടെ മഴയ്ക്കുള്ള സാധ്യതയുണ്ട് എന്ന് പറയപ്പെടുന്നു. അത് ഒരു പക്ഷേ മഴ വരാനുള്ള സാധ്യതയുണ്ട്. എങ്കിൽ പോലും നല്ല ചൂടിലാണ് മത്സരം നടക്കുക. എയ്റ്റി പെർസെൻറ്റേജ് റെയിൻ ചാൻസ് കൂടി കാണിക്കുന്നുണ്ട്. അപ്പം പല വിധത്തിലുള്ള ഡിഫിക്കൽട്ടായിട്ടുള്ള ഫാക്ടേഴ്സിനിടയിൽ നേരത്തെ കൊണ്ടുപോയി കളിയും വെച്ച് കളിക്കേണ്ടി വരുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും ഒരു തിരിച്ചടി തന്നെയാണ്. അതിനെക്കുറിച്ച് Scaloni പറഞ്ഞത്, ഞങ്ങൾ എക്സ്ട്രീംലി ഹോട്ടായിട്ടുള്ള ഒരു സ്ഥലത്ത് പോയിട്ടാണ് അടുത്ത കളി കളിക്കേണ്ടത്. എന്നിട്ട് കളി നടത്തേണ്ടാത്ത, ഞങ്ങൾ നടത്താൻ ആഗ്രഹിക്കാത്ത ഒരു സമയത്ത് കൊണ്ടുപോയി കളി വെച്ചിട്ടുമുണ്ട്. പക്ഷേ അങ്ങനെ തീരുമാനിച്ചിരിക്കുന്നു, ഇനി മറ്റു മാർഗങ്ങളൊന്നുമില്ല. കൊളംബിയ സ്വതവേ നല്ല ടഫായിട്ടുള്ള ഓപ്പണന്റുമാണ്. അതുകൊണ്ട് തന്നെ നല്ല റിസൾട്ട് ഉണ്ടാക്കാൻ ഞങ്ങൾ പരിശ്രമിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം ഉറപ്പിച്ച കാര്യങ്ങൾ പറയുന്നില്ല, കാരണം വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു എൻവയോൺമെന്റിൽ വേണം അടുത്ത മത്സരം Argentina ക്ക് കളിക്കാൻ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.